ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാത്രി 7 മണി ആയിട്ട് നമ്മളെ യാശുട്ടി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഉമ്മച്ചിന്റെ മടി കിടക്കാണ്. അപ്പോൾ ഇവൻ എന്താ കാട്ടണമെന്ന് കരുതി ഓളിങ്ങനെ നോക്കുക. എന്നിട്ട് ഇന്നെ കണ്ടത് ഓള് ചിരിച്ചിട്ടോ ഗൈസ്. ഓൾക്ക് ക്യാമറ കണ്ട ഒരു ചിരിയാണ്. ഞാൻ വേണ്ടി ബൂ ബൂ ഒക്കെ പറയണുണ്ട് തോന്നുന്നുണ്ട്. എന്നെ അങ്ങനെ നോക്കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി കാക്കൂന്റെ അടുത്ത് പോവാന്നൊക്കെ പറയുന്നുണ്ട്. ഓളാണെങ്കിൽ ഇന്നെങ്ങാനാ നോക്കണു. ഓളപ്പം നാഗവല്ലിയാണ്. എന്താടാ ഇന്നെ എടുക്കാത്തെ, അനക്ക് എന്താടാ ഇന്നെ എടുത്താ, ഇതെന്റെ ക്യാമറയും കൊണ്ട് വന്നേക്കണു. അതിനിപ്പോൾ ഒരൊറ്റ ചിരി കേട്ടോ ഗൈസ്. എന്നിട്ട് വീണ്ടും കൊണ്ട് ചിരിച്ച് നോക്കണു, എന്നിട്ട് വീണ്ടും ഇങ്ങനെ നോക്കണു, എന്നിട്ട് ലാസ്റ്റ് ചെറിയ ചിരിച്ചിട്ട് തല്ലണു, പുറത്താ തല്ലും. ഇച്ചു സഭക്കും കുട്ടീനെ കൊണ്ടൊരു ആക്രാന്തം കൊണ്ട് ഒരാളൊരു ദിവസം കുട്ടീനെ എടുക്കുക, വേറെ ഒരാൾ പിറ്റേ ദിവസം കുട്ടീനെ എടുക്കുക, അങ്ങനെ ഒരു നിബന്ധന ഇവിടെ വച്ചേക്കണു. ഇന്ന് ശരിക്കും സഭയാണ് കുട്ടീനെ എടുക്കുന്നത്. പക്ഷെ ഓളവിടെ എഴുതാണ്ട് ഞാൻ റാഞ്ചി. കുട്ടീനൊക്കെ കിട്ടിക്കണമെന്ന് സഭ പറഞ്ഞാൽ എന്റെ അവസാന ആക്കാരെന്ന്.
ഒങ്ങനില്ലേ? ഏ, ഒങ്ങണ്ടേ? കാക്കുവിനെ വിളിച്ചാലോ? ഷുബി കാക്കുവിനെ, കാക്കുവിനെ വിളിച്ചാ? കാക്കുവോ വിളിച്ചാ ഷുബി കാക്കുവിനെ?
മക്കൾ രണ്ടാളും, ഒരാൾ പഠിച്ചുമ്പോൾ ഒരാൾ നോക്കുക. ഇത് സംഭവം എന്ന് വെച്ചാൽ കുട്ടീനെടുക്കാൻ വേണ്ടിയില്ല തർക്കാണ് അല്ലേ? സുബിയുടെ സുബി തെറ്റിപ്പോയോ? ഏ ഫൈറ്റാ? ഒരാളെ പഠിത്തം കഴിഞ്ഞ് ഒരാളെ കുട്ടീനെ, ഒരാൾ വന്നിട്ട് മറ്റൊരാളെ പഠിച്ചാലും മുകളിലെ കുട്ടീനെ കൊടുക്കണില്ല. എന്താ ഇത്? ആ തല്ലി തല്ലി കുട്ടി കൂട്ടോ. ഏതൊക്കെ കച്ചറ ഇവിടെ ഗുസ്തി മത്സരം നടത്തും കുട്ടീനെടുക്കാൻ. എന്നിട്ട് ഒരാൾ ഒരാളെ തോൽപ്പിച്ചാൽ ഓനക്ക് കുട്ടി. മുത്തു ഇങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണം കൂടിയൊക്കെ ആവായിനു. എന്താണ് മാമ? മുത്തു മുത്തു ഫ്രീ ആയി. എന്താ മുത്തുവിന് ക്ഷീണം? ആ അതുകൊണ്ട് നടന്നോളേ സുബി. അതെ, എന്തൊക്കെ അങ്കലാപ്പൊക്കെ പൊന്നാരച്ചങ്ങന്മാരെ നടക്കണമെന്ന് അറിയോ? ചില്ലറ ഇറങ്ങാറൊന്നല്ല. ആ എടിന്ന് ഓന് കുറച്ചേരം കൊടുക്കതിനെ. കുട്ടി നീച്ച അത് കൊടുക്കല്ലേ, അതൊക്കെ ചളി ആവും അതിന്റെ മേത്ത്. ഞാനാണെങ്കിൽ കുപ്പായിട്ടിട്ടില്ല, കുപ്പാറിനാ അപ്പൊ സമയം രാത്രി 9 മണിയൊക്കെ കേട്ടോ. കാരണം ഇന്ന് രാവിലത്തെ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല ഒന്നും, ആകെ ജഗ പോകായിട്ട്. ആ യാശുമ ചിരിച്ചോണ്ടല്ലോ, യാശുമ ചിരിച്ചോണ്ടല്ലോ. ഇത് സുബിയ ഇവിടെ എന്നാ യാശുമ ചിരിച്ചുണ്ട്.
ക്യാമറമാൻ
മാറിപ്പോയി ക്യാമറമാൻ.
ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത.
തുടങ്ങുമോ? ഏ?
ഇതാ ഇതാണ് നമ്മൾ വീഡിയോ. ഇതാ ഇതാണ് നമ്മുടെ എല്ലാം എല്ലാമായ.
ഒരു ഫോട്ടോ എടുത്താൽ എന്റെ കുട്ടീന്റെ ചിങ് ചിങ് ചിങ്. ആ, ചിങ് ചിങ് ചിങ്.
നോക്കടി.
ആ, ചിങ് ചിങ് ചിങ്.
എന്താ നമ്മൾ ഇവിടുന്ന് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കല്. അത് അവിടെ പപ്പയുണ്ട്.
ഫോണുമൊക്കെ നോക്കുന്നുണ്ട് ഇവൻ എന്ത് കുന്തായിട്ട് ഇനി വീഡിയോ എടുക്കാൻ.
അപ്പം മാസമായി നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മേശ. ഈ മേശ, ആ ലൈറ്റ് നിങ്ങൾക്കറിയാമോ?
സബാ, ഇജ്ജെവിടെ?
ഉമ്മച്ചിന്റെ ഫോണും.
വാലിട്ടത് ഞാൻ ഈ ഷൂട്ടിങ് നേരത്തെ വൈകുന്നേരം ചെയ്തേ. അപ്പൊ ഉമ്മച്ചിട്ടെന്ന വാല കളഞ്ഞിട്ടുണ്ടായില്ല.
ആഹാ, റീൽസ് എടുക്കാൻ വേണ്ടി.
അതായത് സുഖമായി. ലിപ്സ്റ്റിക്കും ആ ലിപ്സ്റ്റിക്ക് കൈ.
സബ മാന്തി പൊത്തി വന്നിക്കണു, പുട്ടിയൊക്കെ ഇട്ട്. എന്ത് സുബിയ? ആര്? നരനല്ല, നരമ്പേക്കാ രുചി. വാടാ.
എന്തൊക്കെയാണിത്? നോക്കി, ഒരു കൊട്ട സാധനം.
70.
എന്തൊക്കെയൊക്കെ ഉണ്ട്. കുട്ടീന്റെ എന്തൊക്കെയുണ്ട് കണ്ടോ, ഒരു കൊട്ട സാധനം. നിങ്ങൾ നല്ല ചോക്ക്, നമ്മൾ പിച്ച നേരത്തെ ഈ പെരിയിൽ ഏറ്റവും വെളുത്തത് ഞാനാണ് ഗേഷ്.
പിന്നെ ആ ഉമ്മച്ചിന്റെ ഫോൺ.
പക്ഷെ ഇന്നത്തെ വീഡിയോ പോയി പറ പറടി. ടാറ്റാ.